ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ പിന്തുണച്ച് ജ്യോതിർമഠത്തിലെ നാൽപ്പത്തി ആറാമത് ശങ്കരാചാര്യൻ സ്വാമി അവിമുക്തേശ്വരാനന്ദ. രാഹുലിന്റെ പ്രസംഗത്തിൽ ഹിന്ദു വിരുദ്ധത ഇല്ല എന്നും തെറ്റിദ്ധാരണ പരത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അവിമുക്തേശ്വരാനന്ദ പറഞ്ഞു. രാഹുലിന്റെ പ്രസംഗം താൻ പരിശോധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധി ഹിന്ദു മതത്തെ അപമാനിച്ചുവെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം പരിശോധിച്ചു. അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. ഹിന്ദുമതത്തിൽ അക്രമത്തിന് സ്ഥാനമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറഞ്ഞ അദ്ദേഹത്തിന്റെ സംസാരം വളച്ചൊടിക്കുക, സന്ദർഭത്തിൽ നിന്ന് വാക്യങ്ങൾ അടർത്തിയെടുത്ത് പ്രചരിപ്പിക്കുക എന്നിവ കുറ്റകരമാണ്, അവിമുക്തേശ്വരാനന്ദ സരസ്വതി പറഞ്ഞു. ഇത് ചെയ്തവരെ ശിക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. താൻ ഒരിക്കലും ചെയ്യാത്ത കാര്യത്തിന് രാഹുലിനെ ഉന്നം വെക്കുന്നത് തെറ്റാണെന്ന് സ്വാമി അവിമുക്തേശ്വരാനന്ദ അസന്നിഗ്ധമായി പറഞ്ഞു. ഹിന്ദുക്കൾക്ക് അക്രമത്തിൽ ഏർപ്പെടാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണകക്ഷി പാർട്ടിയിലെ അംഗങ്ങളെയാണ് താൻ പരാമർശിച്ചതെന്ന് പിന്നീട് അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങൾ അക്രമവും വിദ്വേഷവും പ്രചരിപ്പിക്കുകയാണെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ മാത്രമാണ് അദ്ദേഹം പരാമർശിച്ചത്, ഹിന്ദു സമൂഹത്തെയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ജനുവരിയിൽ മോദി നടത്തിയ അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ഒഡീഷയിലെ ഗോവർദ്ധൻ മഠത്തിലെ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയും സ്വാമി നിശ്ചലാനന്ദ സരസ്വതിയും ചടങ്ങിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചിരുന്നു. അപൂർണമായ ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ഹൈന്ദവ ഗ്രന്ഥങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇരുവരും നിലപാട് വ്യക്തമാക്കിയത്. ജൂലൈ ഒന്നിന് രാഹുൽ നടത്തിയ പ്രസംഗം ഹിന്ദു വിരുദ്ധമാണ് എന്നും ഹിന്ദുക്കളെയെല്ലാം അക്രമകാരികളായി ചിത്രീകരിക്കുന്നതാണ് എന്നുമായിരുന്നു ബി ജെ പി പറഞ്ഞിരുന്നത്. ഭയപ്പെടരുത്, മറ്റുള്ളവരെ ഭയപ്പെടുത്തരുത് എന്നാണ് ശിവൻ പറയുന്നത്. അദ്ദേഹം നിർഭയമായ ഭാവം കാണിക്കുന്നു, അഹിംസയെ കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ സ്വയം ഹിന്ദുക്കളെന്ന് വിളിക്കുന്ന ചിലർ അക്രമത്തെയും വിദ്വേഷത്തെയും അസത്യത്തെയും കുറിച്ച് സംസാരിക്കുന്നു എന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. ബി ജെ പി നേതാക്കൾ ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. എന്നാൽ മുഴുവൻ ഹിന്ദു സമൂഹത്തെയും അക്രമികളെന്ന് രാഹുൽ ഗാന്ധി വിളിച്ചെന്നാരോപിച്ച് നരേന്ദ്രമോദിയും അമിത് ഷായും രംഗത്തെത്തിയിരുന്നു. ഹിന്ദു വികാരം വ്രണപ്പെടുത്തിയതിന് രാഹുൽ മാപ്പ് പറയണമെന്ന് അമിത് ഷാ ആവശ്യപ്പെട്ടിരുന്നു. നരേന്ദ്രമോദിക്ക് രണ്ട് തവണയും അമിത് ഷായ്ക്ക് അഞ്ചു തവണയും രാഹുലിന്റെ പ്രസംഗത്തിനിടെ ഇടപെടേണ്ടി വന്നിരുന്നു. മുഴുവൻ ഹിന്ദു സമൂഹത്തെയും അക്രമാസക്തമെന്ന് വിളിക്കുന്നത് വളരെ ഗുരുതരമാണ് എന്നായിരുന്നു മോദി എഴുന്നേറ്റ് നിന്ന് സ്പീക്കർ ഓം ബിർളയോട് പറഞ്ഞത്. എന്നാൽ താൻ പരാമർശിക്കുന്നത് ആർ എസ് എസിനെയും ബി ജെ പിയെയും മോദി ഷാമാരെയുമാണെന്ന് നരേന്ദ്രമോദിയോ ബി ജെ പിയോ ആർ എസ് എസോ ഹിന്ദു സമൂഹത്തെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നില്ല എന്നുമായിരുന്നു രാഹുലിന്റെ മറുപടി. ഹിന്ദു മതത്തിൽ സംഘപരിവാറിന് കുത്തകയില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം രാഹുലിന്റെ പരാമർശത്തിനെതിരെ വലതുപക്ഷ സംഘടനകൾ വലിയ പ്രതിഷേധമാണ് അഴിച്ചുവിട്ടത്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ കോൺഗ്രസ് ആസ്ഥാനം വലതുപക്ഷ പ്രവർത്തകർ ആക്രമണത്തിനിരയാക്കിയിരുന്നു.